Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കാണുന്നത് തോരനല്ല, കാബേജ് മെഴുക്കുപുരട്ടിയാണ്. ഇലകൾ സൂപ്പർ ഹീറോ എന്നാണ് ക്യാബേജിനെ അറിയപ്പെടുന്നത്. കാബേജ് മെഴുക്കുപുരട്ടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി പകുതി ക്യാബേജും ഒരു വലിയ സവാളയും എടുത്തിട്ടുണ്ട്. കാബേജ് ചെറുതായി അരിഞ്ഞെടുക്കുക. ഈ രൂപത്തിലാണ് എടുക്കേണ്ടത്. ഇനി സവാള ചെറുതായി അരിഞ്ഞെടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, അഞ്ചാറ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്. ഇത്രയും മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്ത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ഒന്ന് പൊട്ടുമ്പോൾ കറിവേപ്പില ഇട്ട് ഒന്ന് മൂപ്പിക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ക്യാബേജ്, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയിട്ട് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ചെറുതാക്കുക. ഇനി അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. ഇനി മൂടി മാറ്റി വേവ് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. വെള്ളം ഒരു തരി പോലും ചേർക്കാതെയാണ് നമ്മൾ ആവിയിൽ ഇത് വേവിച്ചെടുത്തത്. ഇനി നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടാൻ വേണ്ടി ചിരകിയ തേങ്ങ ഒരു പിടി ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി ചെറിയ ഫ്ലെയിമിട്ട് ചൂടാക്കി എടുക്കുക. ടേസ്റ്റിയും ഗുണവുമുള്ള കാബേജ് മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. ഈ മെഴുക്കുപുരട്ടി ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ വളരെ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ധാരാളം വൈറ്റമിൻസ്, മിനറൽസ്, ഫൈബർ എന്നിവ അടങ്ങിയിട്ടുള്ള കാബേജ് നിങ്ങൾ ഈ രീതിയിലൊന്ന് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുകയും ചെയ്യണം. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.